സ്വർണ്ണവില ശക്തമായ രീതിയിൽ, ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നിരിക്കുകയാണ്. 1,02,000 1,02,120 ഇപ്പോൾ ഉള്ളത്. ഈ 1,02,120-നോട് കൂടി ഇന്ന് ഒരു 1,100-ന്റെയും 1,200-ന്റെയും ഇടക്ക് കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്രിസ്മസിന് മുമ്പ് ചെറിയ രീതിയിലുള്ള ഒരു പുൾ ബാക്കും അതിന് മുമ്പത്തെ ദിവസം ചെറിയ പുൾ ബാക്കൊക്കെ ഉണ്ടായി എന്നല്ലാതെ, ചെറിയ കറക്ഷൻസൊക്കെ നടത്തി എന്നല്ലാതെ ഗോൾഡ് ഇപ്പോഴും ഉയർന്ന നിലയിലാണ്. ഓൾ ടൈം ഹൈൻ്റെ അടുത്താണ് ഗോൾഡ് ഇപ്പോൾ നിൽക്കുന്നത്. അതായത് കഴിഞ്ഞ ആഴ്ചയിലെ ടോപ്പിൻ്റെ അടുത്ത്. ഇനി ഇവിടെ നിന്ന് പൊട്ടിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഭയങ്കര ഹയർ ലെവലാണ്. ലേറ്റ് കമേഴ്സിന് അവരുടെ വിരലുകൾക്ക് കഴിഞ്ഞ ദിവസത്തെ ചെറിയ രീതിയിലൊന്ന് ഈവ് ഓഫ് ക്രിസ്മസിൽ ചെറിയ രീതിയിലൊന്ന് ബേൺ ആയിട്ടുണ്ടെങ്കിൽ കൂടിയും സ്റ്റിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെവി രീതിയിലുള്ള ഹെഡ്ജിങ് ഒക്കെ നടക്കുന്നുണ്ടെങ്കിലും വളരെ എന്താണ് വലിയ രീതിയിലുള്ള ഒരു ഡിമാൻഡാണ്. അതായത് വിൽക്കുന്ന ആളുകൾ വളരെയധികം റെയറാണ്. വലിയ രീതിയിലാണ് ഗോൾഡ് ഉയർന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ സെൻട്രൽ ബാങ്കുകൾ ഹെവി രീതിയിൽ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് വലിയ നമ്പറുകളിലേക്ക്, 1.5 ലക്ഷത്തിലേക്കും 2 ലക്ഷത്തിലേക്കും 3 ലക്ഷത്തിലേക്കും 5 ലക്ഷത്തിലേക്കും ഒക്കെ ഒരു പരിധിയില്ലാത്ത രീതിയിൽ ഉയർന്നു പോവുകയും പേപ്പർ ഗോൾഡുകളുടെ കൊളാപ്സുകളും ഫിസിക്കൽ ഗോൾഡ് കിട്ടാൻ കഴിയാത്ത രീതിയിലും സിൽവറും കിട്ടാൻ കഴിയാത്ത രീതിയിൽ വലിയ രീതിയിൽ അതിൻ്റെ ഉയർച്ചകളിലേക്ക് പോകുന്ന അവസ്ഥയാണുള്ളത്. പേപ്പറുകൾ, I mean കറൻസികൾ, ലോകത്തിലെ കറൻസികൾ, they are just currencies, they are not backed by gold. They are printing only some certificate to buy gold, I mean by bank എന്നുള്ളത് തന്നെ വേണ്ടി വരും, പറയേണ്ടി വരും. ഗോൾഡ് വാങ്ങാനുള്ള ബാങ്കുകളുടെ കറൻസി, സോറി, സർട്ടിഫിക്കറ്റ് മാത്രമായി മാറുകയാണ് എന്ത് കറൻസികളൊക്കെ എന്നുള്ളത് കൂടി നമ്മൾ ഈ സമയത്ത്, ഈ സമയത്തല്ല, ഇന്ത്യയിൽ പണ്ടേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 32,000, അപ്പോൾ 32,000 1,02,120 ആകാനും മറ്റേ 3,06,360 ആവാനും ഒക്കെ സെയിം പേഴ്സൻറ്റേജ് മതി. ഇനിയൊന്നും ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ ആയിരം ആയിരം ഇങ്ങനെ കൂട്ടണം, നിങ്ങൾ നെട്ടേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? അത് പണ്ടത്തെ ചെറിയ 320-ഒക്കെ കൂടുകയാണ്. അല്ലെങ്കിൽ തന്നെ 200 റുപ്യക്ക് കൂടുതലല്ലേനോ 20,000 അല്ലെങ്കിൽ 32,000. ഇപ്പോൾ 320 രൂപ കൂടി കുതിച്ചുയർന്നു പറയുമ്പോൾ എന്നോട് കുറേ ആളുകൾ ചീത്ത പറയാറുണ്ട്. അതേപോലെ 50,000 ആകാൻ പോകട്ടെ സ്വർണ്ണവില എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് കമൻ്റ് ഇട്ടിട്ട് സഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ ഇപ്പോൾ എന്തായാലും ഇന്ത്യയിൽ തന്നെ അത് വായിക്കാൻ കഴിഞ്ഞു. ഇന്ത്യയിലിൻ്റെ ജീവിതകാലത്ത് തന്നെ 1 ലക്ഷത്തി എന്ന് വായിക്കാൻ കഴിഞ്ഞത് സമ്മതം. ഇനിയിപ്പോൾ അതേ കാലയളവ് മതി. അപ്പോൾ ഇതിന് എത്രയാണ് ഇത് ഇത്ര ഉയർന്ന, ഇനി ഉയരുമോ ഇനി ഉയരുമോ എന്നുള്ള ചോദ്യങ്ങളായിരിക്കും. അങ്ങനെ ഉയരും. കാരണം ലോകത്തിലെ എല്ലാ ആളുകളും പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? എന്തിനോ വേണ്ടിയിട്ട്. പക്ഷേ gold is a real money, അത് മനസ്സിലാക്കുന്നില്ല അവരൊക്കെ. ഞാൻ പറഞ്ഞില്ലേ, സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടാണ് അവരൊക്കെ പണിയെടുക്കുന്നത് എല്ലാ നിലക്കും. അപ്പോൾ റിയൽ ഫാക്റ്റുകളാണിത്.